ദക്ഷിണകാശി, ദക്ഷയാഗം നടന്ന യാഗഭൂമി, പ്രകൃതിയാൽ ആവരണം ചെയ്ത പുണ്യഭൂമി, അതെ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. കൊട്ടിയൂരിന് അതിൻ്റെതായ ഐതിഹ്യവും ഇതിഹാസവും പറഞ്ഞു കേട്ട കഥകളും ഏറെയാണ്. ബാവലിപ്പുഴയുടെ ഇരു ദിശകളിലായി സ്ഥിതി ചെയ്യുന്ന രണ്ട് സ്ഥാനങ്ങൾ, അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും. കിഴക്കേ നടയിൽ അക്കരെ കൊട്ടിയൂരും പടിഞ്ഞാറ്റേ നടയിൽ ഇക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നു. കൊട്ടിയൂരിന്റെ ഇതിഹാസങ്ങളിൽ ഏറെ പ്രധാനം ദക്ഷയാഗം തന്നെ. ദക്ഷയാഗത്തിന് കാരണമോ ദക്ഷന്റെ പ്രതികാരവും അഹങ്കാരവും. പ്രജാപതി ദക്ഷൻ ഏറെ പുത്രിമാരാൽ സമ്പന്നനായിരുന്നു. എന്നാലും സാക്ഷാൽ ദേവി തന്നെ തന്റെ പുത്രിയായി പിറക്കണമെന്നുള്ള അതിയായ ആഗ്രഹപ്രകാരം അദ്ദേഹം പൂജകൾ ചെയ്യുകയും അതിന്റെ ഫലമായി സാക്ഷാൽ ദേവി തന്നെ അദ്ദേഹത്തിന്റെ പുത്രിയായി ജന്മം കൊള്ളുകയും ചെയ്യുന്നു. ദക്ഷൻ എന്നും ഏറെ പ്രിയപ്പെട്ടത് തന്റെ പുത്രി സതീദേവി തന്നെയായിരുന്നു. വളർന്നു വലുതായി വരുന്ന സതീദേവിയുടെ ഉള്ളിൽ മഹാദേവനോടുള്ള പ്രണയവും വളർന്നു വരുന്നു. എന്നാൽ തന്റെ പ്രിയ പിതാവിന്റെ ശത്രുപക്ഷത്താണ് മഹാദേവനെന്നറിഞ്ഞുകൊണ്ടും ദേവിക്ക് മഹാദേവനോടുള്ള ഇഷ്ടത്തിൽ ഇത്തിരി പോലും ചാഞ്ചാട്ടം സംഭവിക്കുന്നില്ല. ഇതറിഞ്ഞ ദക്ഷൻ ദേവിയുടെ വിവാഹം നടത്തുവാനായി വലിയൊരു സ്വയംവരം ആഹ്വാനം ചെയ്യുകയും അത് നല്ല രീതിക്ക് തന്നെ നടത്തുകയും ചെയ്യുന്നു. എന്നാൽ സ്വയംവരത്തിന്റെ അന്ന് അവിടെ ആസനസ്ഥരായ എല്ലാ യുവരാജാക്കന്മാരെയും എല്ലാ പണ്ഡിതന്മാരെയും മറന്നുകൊണ്ട് ദേവി തന്റെ പ്രാണേശ്വരനായ മഹാദേവന് വരണമാല്യം മനസ്സാൽ അർപ്പിക്കുകയാണ്. ആ സമയം തന്നെ മഹാദേവൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും ദേവിയുമായി കൈലാസത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് ദക്ഷൻ ഏറെ ക്രുദ്ധിതനാവുകയും മഹാദേവനോട് അടങ്ങാത്ത പകയും വിദ്വേഷവും മനസ്സിൽ ജന്മം കൊള്ളുകയും ചെയ്യുന്നു. പിന്നീട് ദക്ഷൻ മഹാദേവനെയും തന്നെ അപമാനിച്ച പുത്രിയെയും അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഭൃഗു മഹർഷിയുടെ നേതൃത്വത്തിൽ ഒരു സർവൈശ്വര്യ പൂജയ്ക്ക് ആഹ്വാനം ചെയ്യുന്നു. അതിനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലമാണ് ഇപ്പോഴത്തെ കൊട്ടിയൂർ. യാഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ദക്ഷൻ ഈരേഴ് പതിനാല് ലോകത്തെ സർവ്വദേവീ ദേവതകളെയും മഹാവിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും എല്ലാം ക്ഷണിച്ചു കൊള്ളുന്നു. എന്നാൽ മഹാദേവനെയും സതീദേവിയെയും മനഃപൂർവ്വം അപമാനിക്കുക എന്ന ഏക ലക്ഷ്യത്തോടു കൂടി ക്ഷണിക്കാതിരിക്കുന്നു. ഇതറിഞ്ഞ ദേവി തന്റെ പിതാവിനോടുള്ള അമിത സ്നേഹം കാരണം അവ അവിടേക്ക് പോകാൻ ആഗ്രഹം പ്രകടമാക്കുന്നു. ഇതറിഞ്ഞ മഹാദേവൻ അതിന് വിലക്ക് കൽപ്പിക്കുന്നു. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ ദേവി തന്റെ ഇഷ്ടപ്രകാരം അങ്ങോട്ടേക്കുള്ള യാത്ര തിരിക്കുന്നു. യാത്ര മധ്യേ ദേവിക്ക് പല പല ശങ്കകൾ വന്നെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ദേവി യാഗസ്ഥാനത്ത് എത്തിച്ചേരുന്നു. യാഗസ്ഥലത്തെത്തിയ ദേവിയെ കാത്തിരുന്ന കടുത്ത അപമാനമായിരുന്നു. എന്നാലും അതൊന്നും വകവയ്ക്കാതെ ദേവി അവിടെ ആസനസ്ഥയാവുകയാണ് ഉണ്ടായത്. പിന്നീട് ത്രിമൂർത്തികളുടെ പൂജ ചെയ്യേണ്ടടുത്ത് തന്റെ പതിയെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി ഒരു സ്ഥാനം നൽകാത്തത് ദേവി ശ്രദ്ധിക്കുകയും അതിനെ തന്റെ പിതാവിനോട് ചോദ്യം ചെയ്യുകയും ഉണ്ടായി. ഇതേ തുടർന്ന് ദക്ഷൻ ദേവിയെയും മഹാദേവനെയും അപമാനിക്കുകയും ചെയ്യുന്നു. ക്രുദ്ധിതയായ ദേവി അപമാനഭാരത്താൽ ആ യാഗാഗ്നിയിൽ ആത്മാഹുതി ചെയ്യുകയുമാണ് സംഭവിച്ചത്. ഇതേ തുടർന്ന് മഹാദേവൻ താണ്ഡവം ചെയ്യുകയും തന്റെ ജട പറിച്ച് നിലത്തടിക്കുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് വീരഭദ്രൻ ജന്മം കൊള്ളുകയും വീരഭദ്രനും തന്റെ ഭൂതഗണങ്ങളും യാഗഭൂമിയിലെത്തി ദക്ഷന്റെ ശിരസ് അറുത്തു മാറ്റുകയും മഹാദേവന്റെ താണ്ഡവത്താൽ അത് ഛിന്നഭിന്നമാവുകയും ചെയ്യുന്നു. സതീദേവിയുടെ വിയോഗത്താൽ ഉണ്ടായ വിരഹവേദനയാൽ മഹാദേവൻ ഏറെക്കാലം അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് ഉണ്ടായത്. എന്നാൽ പാതിയിലായ യാഗം ലോകനന്മയ്ക്ക് നല്ലതല്ല എന്ന് മനസ്സിലാക്കിയ ദേവഗണങ്ങളും മഹാവിഷ്ണുവും ബ്രഹ്മാവും കൂടി മഹാദേവനെ ഈ കാര്യം ബോധ്യപ്പെടുത്തുകയും പിന്നീട് മഹാദേവന്റെ നിർദ്ദേശപ്രകാരം ദക്ഷന് ആടിന്റെ തല വെച്ച് പുനർജീവിപ്പിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇതാണ് ആദ്യത്തെ വൈശാഖ മഹോത്സവത്തിന് കാരണമായത്. പിന്നീട് മഹാദേവൻ സ്വയംഭുവായ സ്ഥലം മണിത്തറയെന്നും ദേവി ദേഹത്യാഗം ചെയ്ത പ്രദേശം അമ്മാറക്കല്ലെന്നും അറിയപ്പെടുന്നു. അതായത് അമ്മ മറഞ്ഞ കല്ല്. പിന്നീട് കാലാന്തര പ്രകാരം ഈ ആചാരങ്ങളൊക്കെ മുടങ്ങുകയും അവിടെ കാട് വന്ന് ചുറ്റപ്പെടുകയും ചെയ്യുന്നു. വൈശാഖ മഹോത്സവം പുനരാരംഭിക്കാനുണ്ടായ കാരണം പിന്നീട് പരശുരാമനാണെന്നും അല്ലെങ്കിൽ ശങ്കരാചാര്യരാണെന്നും ഒരു കേട്ടുകേൾവിയുണ്ട്. കേരളം വീണ്ടെടുത്ത പരശുരാമൻ കലിയെ പിടിച്ചു കെട്ടുകയും കലി കേരള നന്മയ്ക്ക് നല്ലതല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് കലിയെ പിടിച്ചു കെട്ടുന്നത് നല്ലതല്ല എന്ന് മനസ്സിലാക്കിയ ത്രിമൂർത്തികൾ പരശുരാമനോട് കലിയെ മോചിപ്പിക്കാനും തുടർന്ന് വൈശാഖ മഹോത്സവം പുനരാരംഭിക്കാൻ പറഞ്ഞതായുമുള്ള കഥകളും കേട്ടുവരുന്നുണ്ട്. പിന്നീടും യുഗാന്തരങ്ങൾക്ക് ശേഷം അവിടെ കാടാൽ ചുറ്റപ്പെടുകയും അതൊരു വനപ്രദേശമായി മാറുകയാണ് ചെയ്തത്. അക്കരെ കൊട്ടിയൂര് തൃച്ചങ്കമന എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അതിന്റെ പിന്നിലെ ഒരു കഥയായി പറയുന്നത് എന്താന്ന് വെച്ചാൽ, തൃശിരസ് എന്നൊരു അസുരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ തപസ് ചെയ്യാനിടയുണ്ടായിട്ടുണ്ട്. അദ്ദേഹം മൂന്ന് തലയുള്ള ഒരു വിശ്വരൂപമായിരുന്നു. അദ്ദേഹത്തിന്റെ ശിരസ് ചേർന്ന മണ്ണാണ് തൃച്ചങ്കമന എന്നും അറിയപ്പെടുന്നുണ്ട്. പിന്നീട് ഇപ്പോഴത്തെ രീതിയിലുള്ള വൈശാഖ മഹോത്സവം പുനരാരംഭിക്കാൻ കാരണം കുറിച്യ വിഭാഗമാണ്. ഒരു ദിവസം തന്റെ ഇഷ്ടവിനോദവും തൊഴിലുമായ നായാട്ടിനിറങ്ങിയ കുറിച്യ വിഭാഗം ഒരു സ്ഥലത്തെത്തിയപ്പോൾ തന്റെ അമ്പിന് മൂർച്ച കൂട്ടാനായിട്ട് ഒരു കല്ലിൽ ഉരക്കുന്നു. തുടർന്ന് ആ കല്ലിൽ നിന്ന് രക്തസമാനമായ ഒരു ദ്രാവകം ഒഴുകുന്നു. ഇത് കണ്ട് ഭയന്ന അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടരും ഓടി പടിഞ്ഞാറ്റേ ഇല്ലത്തെത്തുകയും പടിഞ്ഞാറ്റേ നമ്പൂതിരിയോട് കാര്യം ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ പടിഞ്ഞാറ്റേ നമ്പൂതിരി അന്നത്തെ അവകാശികളായ അഞ്ച് നായർ തറവാടുകളിൽ പോയിട്ട് കാര്യം ബോധ്യപ്പെടുത്തുന്നു. അദ്ദേഹത്തോടൊപ്പം ഇവരും കുറച്ച് വിഭാഗം കൂടി സ്ഥാനത്തെത്തുകയും അത് കണ്ട് അത്ഭുതപ്പെടുകയും ചെയ്യുന്നു.
പിന്നീട് കൂവയിലയിൽ വെള്ളം കോരിയിട്ട് ഒരാൾ കൊടുക്കുന്നു. അത് ഇതിന് അഭിഷേകം ചെയ്യുന്നു. എന്നിട്ടും ആ രക്തം നിൽക്കുന്നില്ല. പിന്നെ അതുവഴി പോയ ഒരു വൃദ്ധന്റെ കയ്യിൽ നിന്നും നെയ്യ് വാങ്ങിയിട്ട് ഇതിന് അഭിഷേകം ചെയ്യുകയുണ്ടായി. പിന്നീടാണ് അതുവഴി ഒരു ഈഴവ യുവാവ് കരിക്കിൻ കുലകൾ കൊണ്ടുവന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. എന്നിട്ട് ഈ യുവാവിന്റെ കയ്യിൽ നിന്ന് ഒരു കരിക്ക് വാങ്ങുകയും ഇത് ഇതിന് അഭിഷേകം ചെയ്യുന്ന സമയത്താണ് പിന്നീട് ഈ രക്തം ശമിക്കുന്നത്. പിന്നീട് നടത്തിയ പ്രശ്നം വെപ്പിലാണ് ഇത് ദക്ഷയാഗം നടന്ന ഭൂമിയാണെന്നും ഇവിടെ എല്ലാ ദേവീ ദേവതമാരുടെയും സാന്നിധ്യമുണ്ടെന്നും തിരിച്ചറിയാൻ സാധിച്ചത്. തുടർന്ന് ഇപ്പോൾ കാണുന്ന വൈശാഖ മഹോത്സവത്തിന്റെ രീതിയിലേക്ക് ഇത് ചിട്ടപ്പെടുത്തുകയും എങ്ങനെയാണോ ആചാരങ്ങളൊക്കെ നടന്നത് അതുപോലെ തന്നെ അത് തുടരുകയും ചെയ്തു. അതായത് അത് ആദ്യം വെള്ളാട്ടം, പിന്നെ കളഭാട്ടം, നെയ്യാട്ടം, ഇളനീരാട്ടം, അങ്ങനെ എല്ലാ ചടങ്ങുകളും കൃത്യപ്രകാരം ചെയ്തത് അതത് ജാതിക്കാരന്നെ. അതുകൊണ്ട് തന്നെ കൊട്ടിയൂരിന്റെ മറ്റൊരു പ്രത്യേകതയായി നമുക്ക് പറയാൻ പറ്റുന്നത് സർവ്വജാതി ഐക്യസ്വരൂപമാണ്. അക്കരെ കൊട്ടിയൂര് വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണ് തിരുവഞ്ചിറ. തിരുവഞ്ചിറയിൽ നമുക്ക് മണിത്തറയും അമ്മാറക്കല്ലും വാളറയും കാണാൻ വേണ്ടി സാധിക്കും. വാളറയിലാണ് ദേവീ സാന്നിധ്യം ഉള്ളത്. വാളറയിൽ നാല് വാളുകളാണ് പ്രധാനമായും ഉള്ളത്. അതിലൊന്ന് വയനാട് മുതിരേരിയിൽ നിന്ന് വരുന്ന വാള്, അത് പ്രത്യേക ആചാരപ്രകാരം കൊട്ടിയൂരേക്ക് എത്തുന്നു. ബാക്കിയുള്ള മൂന്ന് വാളുകൾ മണത്തണയിലെ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആചാരപ്രകാരം കൊണ്ടുവരുന്നു. ആ മൂന്ന് വാളുകളും കൊടുങ്ങല്ലൂരമ്മയുടെ വാളുകളെന്നാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഈ നാല് വാളുകളും വാളറയിൽ പ്രവേശിച്ച ശേഷം മാത്രമേ സാധാരണ ജനങ്ങൾക്കും ദർശനത്തിനായി പ്രവേശനം അനുവദിക്കുന്നതുള്ളൂ. വാളറയുടെയൊക്കെ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത് ഞെട്ടിപ്പനയോലകൾ വെച്ചാണ്. ഇതും ഇതിന്റെ ഏറെ സവിശേഷതകളിൽ ഒന്നാണ്. കൂടാതെ അമ്പലത്തിന് ചുറ്റും നമുക്ക് കയ്യാലകളും കാണാൻ സാധിക്കും. എല്ലാ കയ്യാലകളും അതത് അവകാശികൾക്കും ജാതിക്കാർക്കും വിഭജിച്ച് നൽകിയിട്ടുള്ളതാണ്. നമുക്ക് അവിടെ തന്നെ കൂത്തമ്പലവും കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കൊട്ടിയൂരിലെ ഉത്സവത്തിന്റെ തുടക്കം വൈശാഖ മാസത്തിലാണ്. വൈശാഖ മാസത്തിലെ ഇരുപത്തെട്ട് നാളുകളിലായാണ് അക്കരെ കൊട്ടിയൂരിലെ ഉത്സവം നടന്നു വരുന്നത്. ഈ ഇരുപത്തെട്ട് ദിവസങ്ങളിൽ ഇക്കരെ കൊട്ടിയൂരിലെ യാതൊരുവിധ പൂജകളും കാണാൻ വേണ്ടി സാധിക്കുന്നതല്ല. അല്ലാത്ത പക്ഷം വർഷത്തിലെ എല്ലാ ദിവസവും ഇക്കരെ കൊട്ടിയൂര് തുറന്നിരിക്കുന്ന ഒരു അമ്പലം കൂടിയാണ്. കൊട്ടിയൂര് എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ ദർശനത്തിനായി വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഇവിടെ പ്രദാനം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ആശ്വാസം പകരുന്ന ഒരു കാര്യം തന്നെയാണിത്. കൊട്ടിയൂരെ ഉത്സവത്തിന് പ്രധാനമായും നാല് ആരാധനകളാണ് കണ്ടുവരുന്നത്. തിരുവാതിര, അഷ്ടമി, രേവതി, രോഹിണി. ഈ നാല് ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേക പൂജകൾ കാണാൻ സാധിക്കും. കൂടാതെ അന്നത്തെ ദിവസത്തെ ശീവേലിക്കും ഏറെ പ്രാധാന്യം ഉള്ളതായി കാണപ്പെടുന്നു.
പ്രകൃതിയാൽ സുന്ദരമായ ഈ ക്ഷേത്രം മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തവുമാണ്. അതിന്റെ പ്രധാന കാരണം മണിത്തറയും അമ്മാറക്കല്ലും തന്നെ. അമ്മാറക്കല്ലിൽ കത്തി നിൽക്കുന്ന ഒരു വിളക്കല്ലാതെ നമുക്ക് വേറെ ഒരു തരത്തിലുള്ള വിഗ്രഹങ്ങളും ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ ശീവേലിക്ക് എഴുന്നള്ളിക്കുന്ന വിഗ്രഹം മാത്രമാണ് ഉണ്ടാവുക. അത് മാത്രമല്ല, ആ വിളക്കുകൾ ദിനംപ്രതി വൃത്തിയാക്കുകയുമില്ല. കാരണം ആ വിളക്കിലാണ് ദേവീ സാന്നിധ്യമുള്ളതെന്നാണ് പറയപ്പെടുന്നത്. അക്കരെ കൊട്ടിയൂരിന് ചുറ്റും പല പല വേറെയും സ്ഥാനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്ന സ്ഥാനത്ത് ഒരാഗ്രഹം വിചാരിച്ച് അവിടെയുള്ള ശൂലം മൂന്ന് തവണ തലയിലൊഴിഞ്ഞ് കുത്തിയാൽ ആഗ്രഹം സഫലമാകുമെന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ വിശ്വാസത്തിൽ ചെയ്യുമ്പോൾ എല്ലാത്തിനും ഫലം കിട്ടുമെന്നാണല്ലോ. ഇവിടെ വരുന്ന ഓരോ ഭക്തനും തൻ്റെതായ ഓരോരോ ആഗ്രഹങ്ങളും ഉണ്ടാവും. അതിൻ്റെയൊക്കെ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇവിടെ ഇതൊക്കെ ചെയ്യുന്നത്. കൊട്ടിയൂരിൻ്റെ മറ്റൊരു സവിശേഷത തന്നെയാണ് ഗജവീരന്മാർ. ശീവേലിക്ക് എഴുന്നള്ളിക്കാനായി രണ്ട് ഗജവീരന്മാരാണ് അമ്പലത്തിലുള്ളത്. അത്ഭുതവും ആകാംക്ഷയും അടങ്ങിയ മിഴികളിലൂടെ തന്നെയാണ് ഓരോ ഭക്തജനങ്ങളും ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. ശീവേലി കഴിഞ്ഞതിന് ശേഷം തൻ്റെ യഥാസ്ഥാനത്ത് പോയി വിശ്രമം കൊള്ളുന്ന ഗജവീരന്മാരെ നമുക്കിതിൽ കാണാൻ സാധിക്കും. വൈശാഖ മഹോത്സവം എന്നും ഏറെ പ്രിയമുള്ള ഒരു ഉത്സവം തന്നെയാണ് എല്ലാവർക്കും. വെള്ളത്തിലൂടെയുള്ള പ്രദക്ഷിണവും മനോഹരമായ അന്തരീക്ഷവും എല്ലാ ഭക്തന്റെ ഉള്ളിൽ ശാന്തതയേകുന്ന ഒന്ന് തന്നെയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദർശിച്ചിരിക്കേണ്ട ഒരു ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. മറ്റെവിടെയും നമുക്ക് കാണാൻ പറ്റാത്ത തരത്തിലുള്ള പ്രതിഷ്ഠയും കാലാവസ്ഥയുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് തന്നെ. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് കൊട്ടിയൂരിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കൊട്ടിയൂർ വന്ന് മടങ്ങുന്ന എല്ലാ ഭക്തരും വാങ്ങി പോകുന്ന ഒരു സാധനമാണ് ഓടപ്പൂ. ഓടപ്പൂ നിർമ്മാണം സാധ്യമാകുന്നത് വൈശാഖ മഹോത്സവത്തിന്റെ നാളുകളിൽ മാത്രമാണ്. ഓടപ്പൂവിന്റെ ഐതിഹ്യം ഭൃഗു മഹർഷിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ദക്ഷന്റെ തല ഛേദിച്ചതിന് ശേഷം ഭൃഗു മഹർഷിയുടെ താടിയും കൂടി വിച്ഛേദിച്ചെറിയുന്നുണ്ട്. ഇതാണ് ഓടപ്പൂവായിട്ട് ഇപ്പോൾ വാങ്ങുന്നതെന്നാണ് സങ്കല്പിക്കുന്നത്. ഈ വർഷത്തെ വൈശാഖ മഹോത്സവം ആരംഭിച്ചത് ജൂൺ എട്ടിനാണ്. ഇതിന്റെ അന്തിമ ദിവസം ജൂലൈ നാലിനുമാണ്. ജൂൺ മുപ്പത് ഉച്ച വരെയാണ് സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമുള്ളത്. അതായത് മകം നാളെ ഉച്ച ശീവേലിക്ക് ശേഷം സ്ത്രീകളാരും കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോവുകയില്ല. അതിനുശേഷം പുരുഷന്മാർക്ക് മാത്രമാണ് അമ്പലത്തിലേക്ക് പ്രവേശനമുള്ളത്. അവിടെ പിന്നീട് പ്രത്യേകതരം പൂജകളും ചടങ്ങുകളും നടക്കുകയും ചെയ്യും. ഉത്സവത്തിന്റെ അന്തിമ നാളിൽ ചുറ്റുമുള്ള കയ്യാലകളൊക്കെ പറിച്ച് വെള്ളത്തിലേക്ക് എറിയുകയും ഭഗവാനെ ഭസ്മം കൊണ്ടും മറ്റും മൂടി സംരക്ഷിക്കുന്നു. പിന്നീട് വാളുകളൊക്കെ യഥാസ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം അക്കരെ കൊട്ടിയൂരേക്ക് ആർക്കും തന്നെ പ്രവേശനമില്ല. പിന്നീട് നീണ്ടൊരു കാത്തിരിപ്പാണ് അടുത്ത വർഷത്തെ വൈശാഖ മഹോത്സവത്തിന് വേണ്ടി.